എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ മൂന്നാം അധ്യായമായ സൂറ ആൽ ഇമ്രാൻ, ഇമ്രാന്റെ കുടുംബത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന സൂറത്താണത്. സൂറ മറിയം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം നൽകി അനുഗ്രഹിച്ച നാല് വിശിഷ്ട വനിതകളിൽ ഏറ്റവും ഉന്നത സ്ഥാനം നൽകിയത് മറിയം റളിയല്ലാഹു അൻഹയാണ്. അവരുടെ ചരിത്രമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇമ്രാൻ ആ നാട്ടിലെ പൗരപ്രമാണിയും ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലകനുമായിരുന്നു. വാർദ്ധക്യത്തിന്റെ പടുകുഴിയിലെത്തിയിട്ടും ഇമ്രാനും ഹന്നക്കും കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതേ തുല്യ ദുഃഖം അനുഭവിക്കുന്നതായിരുന്നു അവരുടെ അനുജത്തിയായ ഈശാവും സക്കരിയ നബി അലൈഹി സ്വലാമും. രണ്ട് കുടുംബങ്ങളിലേക്കും തുല്യ ദുഃഖത്തിലിരിക്കുമ്പോഴാണ് ഒരിക്കൽ ഒരു കുഞ്ഞിനെ താലോലിക്കുന്ന ഒരു കിളിക്കൂട് കാണുകയും ആ കിളിയെ കണ്ടപ്പോൾ ഹന്നാ റളിയല്ലാഹു അൻഹുവിനോട് പൊട്ടിക്കരഞ്ഞു പോവുകയും അള്ളാഹുവിന്റെ മുമ്പിൽ പോയി അവർ ദുആയിരിക്കുകയും ചെയ്തു. അള്ളാഹുവെ, എനിക്കൊരു കുഞ്ഞിനെ നൽകുകയാണെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ നിന്റെ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലനത്തിനായി ഏൽപ്പിക്കാമെന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചു. ഏറെ താമസിയാതെ ഹന്ന ഗർഭിണിയാവുകയും ആ സന്തോഷത്തോടൊപ്പം തന്നെ അവർക്ക് ഏറ്റവും ദുഃഖമായ ഇമ്രാന്റെ മരണവാർത്ത എത്തുകയും ചെയ്തു. അവർ കുഞ്ഞിന് ജന്മം നൽകിയപ്പോഴാണ് മനസ്സിലായത് കുഞ്ഞൊരു പെൺകുഞ്ഞാണ് എന്നത്. അവരാകെ ആശങ്കപ്പെട്ടു, എങ്ങനെയാണ് ഒരു പെൺകുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലനത്തിനായി വിടുക? അപ്പോഴാണ് ആ നാട്ടിലെ എല്ലാവരും കൂടി ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തുന്നത് സക്കരിയ നബി അലൈഹി സ്വലാമിനെ കുഞ്ഞിനെ ഏൽപ്പിക്കാമെന്ന്. അങ്ങനെ കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും സക്കരിയ നബി അലൈഹിസ്സലാം ഏറ്റെടുക്കുകയും ചെയ്തു. പകൽ സമയം മുഴുവനും തൗറാത്തിലും പ്രാർത്ഥനയിലും ആ കുട്ടി മുഴുകിയിരുന്നു. കുട്ടിയുടെ അടുക്കലേക്ക് പോകുമ്പോഴൊക്കെ സക്കരിയ നബി അലൈഹിസ്സലാമിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങളും ഭക്ഷണപാനീയങ്ങളും ആ കുഞ്ഞ് കഴിക്കുന്നതായി കാണാനിടയായി. ഇത് കണ്ടപ്പോൾ സക്കരിയ നബി അലൈഹിസ്സലാം ചോദിക്കും, ഇതൊക്കെ നിനക്ക് എവിടുന്നാണ് ലഭിക്കുന്നത് എന്ന്. അപ്പോഴാണ് കുഞ്ഞു പറയുന്നത്, എന്റെ റബ്ബ് വിശാല മനസ്കനാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അതിരില്ലാതെ നൽകുന്നുവെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ മറിയം റളിയല്ലാഹു അൻഹയുടെ മുറിയിലേക്ക് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ കടന്നു വരുന്നത്. അവരെ കണ്ടപ്പോൾ മറിയം പ്രകോപിതയായിക്കൊണ്ട് അവരോട് പുറത്തേക്ക് ഇറങ്ങാൻ പറയുകയാണ്, നിന്റെ റബ്ബിനെ ഭയപ്പെടുകയാണെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോകുക എന്ന് പറഞ്ഞു. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത്, ഞാൻ അള്ളാഹുവിന്റെ മലക്കാണ്, അവന്റെ കൽപ്പന പ്രകാരം നിന്റെ അടുക്കൽ വന്നതാണെന്നും നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നീ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നുവെന്ന്. ഇത് കേട്ടപ്പോൾ മറിയം ഞെട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയുണ്ടായി, എന്നെ ഇതുവരെ ഒരു പുരുഷനും തൊട്ടിട്ടില്ല, ഞാൻ വിവാഹിതയുമല്ല, ഞാൻ വഴിപിഴച്ച മാർഗത്തിൽ പോയി സഞ്ചരിച്ചിട്ടുമില്ല, അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് ഗർഭിണിയാവുക എന്ന്. അപ്പോൾ ജിബ്രീൽ പറയുന്നുണ്ട്, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉദ്ദേശിച്ചത് നൽകുന്നുവെന്ന്. അങ്ങനെ മറിയം റളിയല്ലാഹുവിന്റെ കുപ്പായത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഓതുകയും അവർ ഗർഭം ധരിക്കുകയും ചെയ്തു. വാർത്ത നാട്ടിൽ മുഴുവൻ പാട്ടാവുകയും എങ്ങനെയാണ് വിത്തില്ലാതെ ഒരു സസ്യമുണ്ടാവുക എന്ന ചോദ്യം ഉയരുകയും ചെയ്തപ്പോൾ മറിയം സക്കരിയ നബി അലൈഹി സ്വലാമിനോട് പറയുന്നുണ്ട്, ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യൻ ആദമും ഹവ്വയും വിത്തില്ലാതെ ഉണ്ടായ സസ്യമല്ലേ, അള്ളാഹു ഉദ്ദേശിക്കുന്നതിന് അവൻ നടത്തുക തന്നെ ചെയ്യുമെന്ന്. അങ്ങനെ മറിയം റളിയല്ലാഹു അൻഹു ഈസാ നബി അലൈഹി സ്വലാമിന് ജന്മം നൽകുകയും മഹനീയമായ ഒരു പദവി അവർക്ക് അള്ളാഹു നൽകുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ചരിത്രത്തിലൂടെ നമുക്ക് എല്ലാവർക്കും വലിയൊരു പാഠമാണ് നൽകുന്നത്. ഏറ്റവും ഉദാത്തമായ സ്ത്രീയുടെ മാതൃക പരമായ ജീവിതമാണ് നമുക്ക് മറിയം റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുവാൻ സാധിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.